യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ മാസത്തിൻ്റെ മൂന്നാം വെള്ളിയാഴ്ചയാണല്ലോ. ഒത്തിരി പ്രതീക്ഷയോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇന്ന് 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം രാവിലെ ഈ ആലയത്തിൽ നടക്കാൻ പോവുകയാണ്.
പ്രദക്ഷിണം രാവിലെ പോവുകയാണ്.
ഓരോരുത്തരുടെ പേരുകൾ, അവരുടെ നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ പറഞ്ഞ് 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 പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്.
പേരുകൾ, യോഗങ്ങളെ ദൈവസന്നിധിയിൽ പറഞ്ഞ് സമയമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പ്രാർത്ഥിക്കട്ടെ.
ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ സൗഖ്യം ഉണ്ടാകട്ടെ.
ഓരോരുത്തർക്ക് വേണ്ടി ത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന സൗഖ്യമുണ്ടാകട്ടെ,
ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു വിടുതലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു സമാധാനമുണ്ടാകട്ടെ.
ത്തിലൂടെ അനുഭവിക്കുന്ന സമാധാനമുണ്ടാകട്ടെ.
പ്രാർത്ഥന മരുന്നായി മാറും.
പ്രാർത്ഥന മരുന്നായി മാറും.
നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം വേറൊരാളുടെ സൗഖ്യത്തിന് മരുന്നായി മാറട്ടെ.
സാന്നിധ്യം സൗഖ്യത്തിന് മരുന്നായി മാറും.
നമ്മളിപ്പോൾ ഒരാളോട് സാരമില്ല എന്ന് പറയുമ്പം അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മരുന്നായി മാറുന്നുണ്ട്.
ഒരാളോട് സാരമില്ല എന്ന് പറയുമ്പോൾ അത് ആ വ്യക്തിയുടെ മരുന്നായി മാറും.
നമ്മളൊരാളോട് പറയുക, ഞങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളാം കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആ വാക്ക് കേവലം വെറും വാക്കായിട്ടല്ല, അതാ കേൾക്കുന്ന വ്യക്തിക്ക് ആ സമയത്ത് മരുന്നായിട്ടാണ് മാറുന്നത്.
ഒരാളോട് പറയുക, പ്രാർത്ഥിച്ചു കൊള്ളാം കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക പറയുമ്പോൾ നമ്മുടെ ആ വാക്ക് കേവലം വെറും വാക്കായിട്ടല്ല, ആ സമയത്ത് മരുന്നായിട്ടാണ് മാറുന്നത്.
നമ്മളുടെ പ്രാർത്ഥനയും, നമ്മളൊരു പക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനം നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുമല്ലോ, ഷെയർ ചെയ്യുമല്ലോ.
നമ്മളുടെ പ്രാർത്ഥന, നമ്മളൊരു പക്ഷേ ഈ വചനം അയച്ചു കൊടുക്കുമല്ലോ, ഷെയർ ചെയ്യുമല്ലോ.
അത് കേൾക്കുന്ന ഏതൊക്കെയോ വ്യക്തികൾക്ക്, ഏതൊക്കെയോ കുടുംബങ്ങൾക്ക് മരുന്നായി, സൗഖ്യമായി ഈ ശുശ്രൂഷ മാറുന്നുണ്ട്.
കേൾക്കുന്ന ഏതൊക്കെയോ വ്യക്തികൾക്ക്, ഏതൊക്കെയോ കുടുംബങ്ങൾക്ക് മരുന്നായി, സൗഖ്യമായി ശുശ്രൂഷ മാറുന്നുണ്ട്.
ഇങ്ങനെ നന്ദി പറയാം.
നന്ദി പറയാം.
കർത്താവെ, അങ്ങയുടെ ഈ വചന ശുശ്രൂഷ, ഡെയിലി ബ്ലെസ്സിങ് എന്ന ഈ വചന ശുശ്രൂഷകൾ അനേകരുടെ ജീവിതത്തിന് ഒരു മരുന്നായി മാറ്റിയതിന്, സൗഖ്യത്തിന് കാരണമാകുന്ന മരുന്നായി മാറ്റിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങയുടെ ശുശ്രൂഷകൾ ജീവിതത്തിന് മരുന്നായി മാറ്റിയതിന്, മരുന്നായി മാറ്റിയതിന് നന്ദി പറയുന്നു.
എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുക്കുവാണ്.
എല്ലാ
എത്രമാത്രം ബഹുമാനവും റെസ്പെക്റ്റും വചനത്തിന് കൊടുക്കണോ അത്രമാത്രം ബഹുമാനവും റെസ്പെക്റ്റ് ഞങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് ഞങ്ങൾ കൊടുക്കുന്നു.
എത്രമാത്രം ബഹുമാനവും റെസ്പെക്റ്റും കൊടുക്കണോ അത്രമാത്രം ബഹുമാനവും റെസ്പെക്റ്റും കൊടുക്കുന്നു.
എത്രമാത്രം കൊടുക്കണോ അത്രമാത്രം ഞങ്ങൾ കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്.
എത്രമാത്രം കൊടുക്കണോ അത്രമാത്രം നിൽക്കുന്നത്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഓർക്കുന്നു.
ഓരോരുത്തരെയും ഓർക്കുന്നു,
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു, ദീർഘായുസ്സിനായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു, ആയുസ്സിനായി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ആർക്കൊക്കെയാണോ ഈ വചനങ്ങളെ കൈമാറുന്നത്, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കൈമാറുന്നത് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ എത്രയോ പേരോട് വാമൊഴിയായി പറഞ്ഞു ഈ ശുശ്രൂഷകളെക്കുറിച്ച്, ഈ വചനം കേൾക്കണമെന്ന്.
വാമൊഴിയായി പറഞ്ഞു കേൾക്കണമെന്ന്.
അതെല്ലാം അനുഗ്രഹമായി തീരട്ടെ.
തീരട്ടെ.
സ്വർഗത്തിലെ ദൈവം സമർത്ഥമായ അളവിലും നിലയിലും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ദൈവം നിലയിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
ഇന്നൊരു വലിയ കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹമുണ്ട്.
വലിയ
അതിനു മുമ്പ് ഒരു വചനത്തെ കേൾക്കാം.
വചനത്തെ കേൾക്കാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 13-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം 13-ാമത്തെ വാക്യം,
യെശയ്യാ 54:13.
13.
കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും.
കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, ശ്രേയസാർജിക്കും.
ഒരു കുഞ്ഞു വചനമാ.
കുഞ്ഞു വചനമാണ്.
കർത്താവ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കും.
കർത്താവ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കും.
ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലുണ്ടെങ്കിൽ അവർ ശ്രേയസാർജിക്കും, അവർ കരുത്തരായി മാറും.
സാന്നിധ്യം, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ശ്രേയസാർജിക്കും, അവർ മാറും.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ശ്രേയസാർജിക്കാൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
പ്രിയപ്പെട്ടവരെ, അനുഗ്രഹമാണ് കുഞ്ഞുങ്ങൾ എന്തായിരിക്കും?
മക്കളൊരനുഗ്രഹമായി, മക്കളൊരഭിമാനമായി മാറാൻ കാരണമാവും.
അനുഗ്രഹമായി, അഭിമാനമായി മാറാൻ കാരണമാകും.
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ അൾത്താരയിൽ ഈ രണ്ട് ബോക്സിനകത്തും ഇരിക്കുന്നത് എന്നാണെന്നറിയാമോ?
അൾത്താരയിൽ അറിയാമോ?
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളാണ്.
ആയിരക്കണക്കിന് പേരുകളാണ്.
ഈ വചനമാണ് അതിനൊക്കെ കാരണമായി നിലകൊണ്ട ഒരു കാര്യം.
ഈ വചനമാണ് കാരണമായി ഒരു കാര്യം.
എല്ലാ ദിവസവും അവരുടെ പേരുകളും അവർക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുമ്പോൾ, ഒരുപക്ഷെ ഈ പ്രാർത്ഥിക്കുന്ന മകനോ മകളോ വേറൊരു രാജ്യത്താകാം, വിദൂരങ്ങളിലായിരിക്കാം, മറ്റൊരു സ്ഥലത്തായിരിക്കാം, ഈ വചനം കേൾക്കുന്നുണ്ടാകാം, ഇല്ലായിരിക്കാം, അതറിയില്ല.
പേരുകളും പ്രാർത്ഥിക്കുമ്പോൾ മകനോ മകളോ രാജ്യത്താകാം, ായിരിക്കാം, അതറിയില്ല.
എങ്കിലും
എങ്കിലും
ആരുടെയൊക്കെ പേരുകളും ആരുടെയൊക്കെ ആവശ്യങ്ങളും ഈ അൾത്താരയിൽ ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുണ്ടോ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക.
പേരുകളും ആവശ്യങ്ങളും ബന്ധപ്പെട്ടുണ്ടോ പ്രാർത്ഥിക്കുക.
കർത്താവ് നിൻ്റെ മക്കളെ പഠിപ്പിക്കുമ്പോൾ അവർ ശ്രേയസാർജിക്കും, അവർ കരുത്തരായി മാറും.
കർത്താവ് പഠിപ്പിക്കുമ്പോൾ ആർജിക്കും, മാറും.
മൂന്ന് കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ,
അനുഗ്രഹം ഒരു യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
അനുഗ്രഹം ലഭിച്ചവരുണ്ട്, അനുഗ്രഹം കളഞ്ഞവരുണ്ട്, ലഭിച്ച അനുഗ്രഹത്തെ ഇല്ലാതാക്കിയവരുണ്ട്, ലഭിച്ച അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ചെടുത്തവരുണ്ട്.
ലഭിച്ചവരുണ്ട്, അനുഗ്രഹം കളഞ്ഞവരുണ്ട്, അനുഗ്രഹത്തെ ഇല്ലാതാക്കിയവരുണ്ട്, അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ചെടുത്തവരുണ്ട്,
അനുഗ്രഹം ലഭിച്ചിട്ടത് കളഞ്ഞവരുണ്ട്, അനുഗ്രഹം ലഭിച്ചിട്ടത് നശിപ്പിച്ച് കളഞ്ഞവരുണ്ട്, ലഭിച്ച അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ചെടുത്തവരുണ്ട്.
കളഞ്ഞവരുണ്ട്, കളഞ്ഞവരുണ്ട്, അനുഗ്രഹത്തെ എടുത്തവരുണ്ട്.
നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തേ, കർത്താവെ, ഞങ്ങൾക്ക് ഈ വചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് പോകരുത്.
നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം അനുഗ്രഹം
അത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാനുള്ള കഴിവും കൃപയും തരണം.
ഞങ്ങൾക്ക് എടുക്കാനുള്ള കഴിവും കൃപയും തരണം.
നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് ഓർത്തേ.
ഓർത്ത്,
നിങ്ങളുടെ മക്കൾ എത്ര പേരാണ്, അവരുടെ പേരുകളൊന്ന് ഓർത്തേ.
എത്ര പേരാണ് പേരുകളൊന്ന് ഓർത്ത്,
എന്നിട്ട് അവരുടെ പേരുകൾ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവെ, എന്ന് കേട്ട വചനത്തിലൂടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, അവർ ശ്രേയസാർജിക്കണമേ, അവർ കരുത്തരാകണമേ.
കർത്താവ് വചനത്തിലൂടെ ആകണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസം പറയുകയാണ്.
ഒരു 1-2 മിനിറ്റ് കൂടുതലായാൽ നിങ്ങൾ ക്ഷമിക്കണം,
1-2 കൂടുതലായാൽ ക്ഷമിക്കണം,
മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഒക്ടോബർ മാസം നിയോഗ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഒരുങ്ങുവാണല്ലോ.
ഒക്ടോബർ മാസം നിയോഗ ഒരുങ്ങുവാണല്ലോ.
അതിനു മുമ്പ് 22-ാം തീയതി മുതൽ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ 9 ദിവസം ഉപവാസത്തോടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതിനു മുമ്പ് 2-ാം തീയതി മുതൽ മധ്യസ്ഥയായ മധ്യസ്ഥതയിൽ 9 ദിവസം ഉപവാസത്തോടെ നൊവേന ചൊല്ലി ആഗ്രഹിക്കുന്നു.
അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ എന്ന യൂട്യൂബ് ചാനലിൽ വൈകുന്നേരം 7:30 കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ചാനലിൽ വൈകുന്നേരം 7:30-ക്ക് കുടുംബമായി പ്രാർത്ഥിക്കാം.
നിയോഗ പ്രാർത്ഥന ഒക്ടോബർ മാസം നടത്താനുള്ള കാരണം, ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ.
നിയോഗ പ്രാർത്ഥന ഒക്ടോബർ മാസം നടത്താനുള്ള കാരണം ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് തിരുനാൾ.
വിശുദ്ധ കൊച്ചുത്രേസ്യ എങ്ങനെ അന്നത്തെ കാലത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഞാനത് വേഗത്തിലൊന്ന് പറയാം.
ത്രേസ്യ അന്നത്തെ കാലത്ത് നിയോഗം പ്രാർത്ഥിച്ചു. പറയാം.
വിശുദ്ധ കൊച്ചുത്രേസ്യയെക്കുറിച്ച് ഞങ്ങളുടെ സഭ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിലുള്ള സഭയാണ്.
ത്രേസ്യയെക്കുറിച്ച് ഞങ്ങളുടെ സഭ ത്രേസ്യയുടെ മധ്യസ്ഥതയിലുള്ള സഭയാണ്.
CST എന്ന് പറയുമ്പോൾ കോൺഗ്രിഗേഷൻ ഓഫ് സെയിൻറ്റ് തെരേസ് എന്നാണ് അർത്ഥം.
എന്ന് പറയുമ്പോൾ എന്നാണ്
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിലുള്ള സഭയാണ്.
സഭയാണ്.
അപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങളോട് പറയാം.
ത്രേസ്യ നിയോഗം നിങ്ങളോട് പറയാം,
ഞാനത് വായിക്കുകയാണ്.
വായിക്കുകയാണ്.
അതായത് പാരീസിൽ 3 സ്ത്രീകളെ വധിച്ചു ഫ്രാൻസീനി എന്ന ഒരു മനുഷ്യൻ.
അതായത് പാരീസ് 3 സ്ത്രീകളെ വധിച്ചു ഫ്രാൻസീനി എന്ന ഒരു മനുഷ്യൻ, കൊലപാതക മനസ്സുള്ള ഫ്രാൻസീനി,
അയാളൊരു കൊലപാതകിയും ദുഷ്ടമനസ്സുള്ള ഒരാളുമാണ് ഫ്രാൻസീനി. ഇത് നടക്കുന്നത് പാരീസിലാണ്.
പാരീസിലാണ്.
3 സ്ത്രീകളെ വധിച്ചു.
സ്ത്രീകളെ വധിച്ചു.
അപ്പോൾ ആ ഒരു കൊലക്കുറ്റത്തിന് ഈ ഫ്രാൻസീനിയെ തൂക്കിലേറ്റാൻ കോടതി വിധിച്ചു.
ആ കൊലക്കുറ്റത്തിന് ഫ്രാൻസീനിയെ തൂക്കിലേറ്റാൻ കോടതി വിധിച്ചു.
ഇത് പത്രമാധ്യമങ്ങളിലൂടെ വിശുദ്ധ കൊച്ചുത്രേസ്യ കേട്ടപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ ഒരു നിയോഗം വച്ചു.
ഇത് പത്രമാധ്യമങ്ങളിലൂടെ ത്രേസ്യ കേട്ടപ്പോൾ നിയോഗം
അന്ന് കൊച്ചുത്രേസ്യയുടെ ആരുമല്ല ഈ ഫ്രാൻസീനി.
ആരുമല്ല ഫ്രാൻസീനി.
പക്ഷെ ഇങ്ങനെയാണ് നിയോഗം വെച്ചത്.
ഇങ്ങനെയാണ് നിയോഗം.
ആ പാപിയായ മനുഷ്യൻ മാനസാന്തരപ്പെട്ട് ദൈവത്തെ അറിഞ്ഞിട്ട് വേണം മരിക്കാൻ.
മനുഷ്യൻ മാനസാന്തരപ്പെട്ട് അറിഞ്ഞിട്ട് വേണം മരിക്കാൻ.
ആ വ്യക്തി അങ്ങനെ ആ ആത്മാവ് നഷ്ടപ്പെടരുത്, ആ വ്യക്തി ഒന്ന് മാനസാന്തരപ്പെടണം എന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ നിയോഗം വെച്ചു.
വ്യക്തി അങ്ങനെ നഷ്ടപ്പെടരുത്, ആ വ്യക്തി മാനസാന്തരപ്പെടണം നിയോഗം വെച്ചു.
എന്നിട്ട് പ്രാർത്ഥിച്ചു.
എന്നിട്ട് പ്രാർത്ഥിച്ചു.
ഞാനിത് വായിക്കാം.
ഞാനത് വായിക്കാം.
കൊച്ചുത്രേസ്യ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ത്യാഗപ്രവൃത്തികൾ ചെയ്യാനും തുടങ്ങി.
ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ചെയ്യാനും നിയോഗം വെച്ച് സ്ഥലത്തിരുന്ന്
ഒരു നിയോഗം വെച്ച് മറ്റൊരു സ്ഥലത്തിരുന്ന് ഈ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് പത്രമാധ്യമങ്ങളിലൂടെ കേൾക്കാൻ കഴിഞ്ഞത്, ആ മനുഷ്യൻ മരണത്തിന് തൊട്ടു മുമ്പ്
പറയട്ടെ, പിന്നീട് ആ മനുഷ്യൻ മരണത്തിന് തൊട്ടു മുമ്പ്
ക്രൂശിത രൂപം എടുത്ത് അടുത്ത് നിന്ന വൈദികൻ്റെ കയ്യിൽ നിന്ന് ക്രൂശിത രൂപം വാങ്ങി ആ ക്രൂശിത രൂപത്തെ ചുംബിച്ചിട്ടാണ് മരിച്ചത്.
ക്രൂശിതരൂപം എടുത്ത് അടുത്ത് രൂപം വാങ്ങി ചുംബിച്ചിട്ടാണ് മരിച്ചത്.
അത് വാർത്തയായി വന്നു.
വാർത്തയായി വന്നു.
ഒരു വ്യക്തി, കൊലപാതകിയായൊരു വ്യക്തി ആത്മാവ് നഷ്ടപ്പെടേണ്ടതായിരുന്നു.
ഒരു വ്യക്തി നഷ്ടപ്പെടേണ്ടതായിരുന്നു.
പക്ഷെ അവസാനം ആ ക്രൂശിത രൂപം മേടിച്ച് ചുംബിച്ച് ശരിക്കും ആ വ്യക്തി മാനസാന്തരപ്പെട്ടു.
അവസാനം ക്രൂശിതരൂപം മേടിച്ച് ചുംബിച്ച് മാനസാന്തരപ്പെട്ടു.
വിശുദ്ധ കൊച്ചുത്രേസ്യ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്
കൊച്ചുത്രേസ്യ പറഞ്ഞു, ഞാൻ കുടുംബജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി, മരിച്ചുപോയവർക്ക് വേണ്ടി, പുരോഹിതന്മാർക്ക് വേണ്ടി, വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി, ഇങ്ങനെയൊക്കെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു.
വേണ്ടി, മരിച്ചുപോയവർക്ക് വേണ്ടി, പുരോഹിതന്മാർക്ക് വേണ്ടി, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, സമൂഹത്തിൽ ആളുകൾക്ക് വേണ്ടി നിയോഗം പ്രാർത്ഥിക്കുമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തെ ഓർത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് നിയോഗ പ്രാർത്ഥന.
പ്രാർത്ഥിക്കുന്നതാണ് പ്രാർത്ഥന.
അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഒക്ടോബർ മാസം തന്നെ നടക്കുവാൻ തീരുമാനമായത്.
അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഒക്ടോബർ മാസം മനസ്സായത്.
ഞങ്ങൾ വിശ്വസിക്കുന്നത്, വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കും.
വിശ്വസിക്കുന്നത് വർഷിക്കും.
റോസാ പുഷ്പം എല്ലാവർക്കും ഇഷ്ടമാണ്, സന്തോഷമാണ്, കാണാനും ആസ്വദിക്കാനൊക്കെ ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്, സന്തോഷമാണ്, കാണാനും ഒക്കെ ഇഷ്ടമാണ്.
ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നിന്ന് നൽകിയ ഒരു റോസാപ്പൂവാണ് ഈ നിയോഗ പ്രാർത്ഥനയൊക്കെ.
വിശ്വസിക്കുന്നു സ്വർഗത്തിൽ നിന്ന് റോസാപ്പൂവാണ് നിയോഗ പ്രാർത്ഥനയൊക്കെ.
അതനേകർക്ക് അനുഗ്രഹമായി.
അനുഗ്രഹമായി പറഞ്ഞത്
ഞാൻ നിങ്ങളോടിത് പറഞ്ഞത് ഒരു ചെറിയ എൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക,
ഈ വിശുദ്ധ കൊച്ചുത്രേസ്യ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചൊരു വ്യക്തി മാനസാന്തരപ്പെട്ടതുപോലെ നമുക്കും ഈ ഒക്ടോബർ മാസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക ഓരോ കാര്യത്തിന് വേണ്ടി.
നിയോഗം പോലെ നമുക്ക് നിയോഗം വേണ്ടി ഒരുക്കമായിട്ടാണ് 22-ാം തീയതി മുതൽ
അതിനൊരുക്കമായിട്ടാണ് 22-ാം തീയതി മുതൽ, ഈ മാസം 22-ാം തീയതി മുതൽ ഇന്ത്യൻ സമയം വൈകുന്നേരം 7:30-ക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി 10 മിനിറ്റ് അല്ലെ 12 മിനിറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്.
7:30
ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. ഞാനും സോജനച്ചനും ചേർന്നാണ് ഓരോ ദിവസവും നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരുക്കത്തോടെയാണ് ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന നടക്കുക. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ട ഈ വ്യക്തികളെ ഓർക്കുന്നു. ഇന്ന് നമ്മൾ കേട്ട വചനമാണ്,
വചനമാണ്,
കർത്താവ് നിന്റെ മക്കളെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും, അവർ ശ്രേയസാർജിക്കും, അവർ നിനക്കൊരനുഗ്രഹമായിരിക്കും.
പഠിപ്പിക്കും, സാർജിക്കും, സാർജിക്കും,
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഓർത്ത് പ്രാർത്ഥിച്ച്, കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, അനർത്ഥങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ എല്ലാം മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അനേകം ആളുകൾ ഇന്ന് പ്രാർത്ഥിക്കാൻ ഈ ആലയത്തിലുണ്ട്. അനേകം ആളുകൾ വരുന്നുണ്ട്.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ ലോകത്തിൽ അനേകർ അറിയാനിടയാകണമേ. ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങളായി മാറണമേ. ഏറ്റവും വലിയ അത്ഭുതങ്ങൾ ദൈവവചനത്തിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളാകട്ടെ. ഏറ്റവും വലിയ സൗഖ്യങ്ങൾ ദൈവവചനത്തിലൂടെ ലഭിക്കുന്ന സൗഖ്യങ്ങളാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദീർഘായുസിനായി പ്രാർത്ഥിക്കുന്നു. സന്തോഷം, സമാധാനം, ഐശ്വര്യമൊക്കെ നിങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം നൽകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് യോഗ പ്രാർത്ഥനയെക്കുറിച്ച് സാധ്യമായി എല്ലാവരെയും അറിയിക്കണം. എല്ലാവർക്കും അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30 കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.